കോഴിക്കോട് കോൺഗ്രസിന് തലവേദനയായി വിമതർ. വിമത സ്ഥാനാർത്ഥികൾക്ക് കോഴിക്കോട് DCC പ്രസിഡന്റ് നൽകിയ അന്ത്യശാസനം ഇന്ന് അവസാനിക്കും.
അതേസമയം സീറ്റ് വിഭജനത്തിലെ തർക്കത്തെ തുടർന്ന് DCC vice president രാജിവെച്ചതോടെ കാസർഗോഡ് കോൺഗ്രസിലെ ഭിന്നത പരസ്യമാവുകയാണ്. DCC president PK ഫൈസലിനെതിരെ സീറ്റ് ഡീൽ ആരോപണം ഉന്നയിച്ച് ജെയിംസ് പന്തമാക്കലാണ് രാജിവെച്ചത്. ജില്ലയിലെ നേതാക്കളുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇന്ന് ചർച്ച നടത്തും. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, തെരഞ്ഞെടുപ്പിന് ദിവസങ്ങളേ ഉള്ളൂ, പക്ഷേ അപ്പോഴും ഈ തലവേദനയാകുന്നത് വിമതരാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്.
ശ്രുതി, കോഴിക്കോട് വിമതന്മാരാണ് പ്രശ്നക്കാരാകുന്നത്. കാസർഗോഡ് ആയിക്കോട്ടെ, അവിടെ വിമതന്മാരില്ല, പക്ഷേ നേതാക്കന്മാരാണ് പാർട്ടിക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. കോഴിക്കോട് ജില്ലയിൽ 3 വിമതന്മാരുണ്ട്. കാരശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ നിന്ന് അനിതാ രാജനും ഒപ്പം തന്നെ ക്ഷമിക്കണം, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിൽ നിന്നും മുഹമ്മദ് ദിശാലും ഒപ്പം തന്നെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ നിന്ന് അനിത അനീഷുമാണ് വിമതന്മാരായി മത്സരിക്കുന്നത്. തിരുവമ്പാടി പഞ്ചായത്തിലെ പുന്നക്കൽ വാർഡിൽ നിന്ന് ജിതിൻ പൊല്ലാട്ടും മത്സരിക്കുന്നുണ്ട്. അങ്ങനെ 3 വിമതന്മാരാണുള്ളത്. ഇവർക്ക് DCC അധ്യക്ഷൻ 48 മണിക്കൂർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ഇന്ന് 3 മണിക്ക് അവസാനിക്കുകയാണ്. പക്ഷേ 3 സ്ഥാനാർത്ഥികളും അവർ മത്സരിക്കുമെന്ന് ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ കർശന നടപടി ജില്ലാ നേതൃത്വം എടുക്കും. അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയിലേക്ക് ജില്ലാ നേതൃത്വം കടക്കുകയും ചെയ്യും. പക്ഷേ കാസർഗോഡേക്ക് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. അവിടെ ഒരു വിമതന്മാർ പോലും കോൺഗ്രസിലില്ല. പക്ഷേ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ അവിടുത്തെ പ്രധാന കോൺഗ്രസ് നേതാവാണ് ജെയിംസ് പന്തമാക്കൽ. അദ്ദേഹം DCC ഉപാധ്യക്ഷനാണ്. അദ്ദേഹമാണ് ഇന്നലെ രാജിവെച്ചത്. അതായത് സീറ്റ് ഡീൽ ആരോപണം DCC അധ്യക്ഷൻ PK ഫൈസലിനെതിരെ ഉന്നയിച്ചിരുന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ 18 സീറ്റുകൾ പണം വാങ്ങി വിറ്റെന്ന ഗുരുതര ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ആരോപണമൊക്കെ തന്നെ DCC അധ്യക്ഷൻ തള്ളിക്കളഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കാസർഗോഡ് നടക്കുന്നുണ്ട്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ നേതൃത്വമായി ചർച്ച നടക്കും. ഇതിനു മുൻപും ഈ ഈസ്റ്റ് എളേരി മേഖലയിലെ കോൺഗ്രസ് നേതാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ജനാധിപത്യ വികസന മുന്നണി എന്ന പേരിൽ അവിടെ ഒരു മുന്നണി രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അത് പാർട്ടിക്ക് വലിയ ക്ഷീണം ചെയ്തിരുന്നു. കാരണം കോൺഗ്രസിന് UDFിനൊക്കെ തന്നെ സ്വാധീനമുള്ള മേഖലയാണ്, മലയോര മേഖലയാണ് ഈസ്റ്റ് എളേരി എന്ന് പറയുന്നത്. അവിടെയാണ് വീണ്ടും ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. കുറേ കാലം വിമതന്മാരായി നിന്ന ആളുകളെ വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്നു എന്നൊരു ആരോപണം പാർട്ടിക്കകത്തുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ തർക്കങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് DCC ഓഫീസിൽ വെച്ച് ഈ രണ്ട് നേതാക്കൾ തമ്മിൽ അടികൂടുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. അങ്ങനെ അടികൂടിയെങ്കിലും വിമതന്മാരായിട്ട് ആരും പത്രിക നൽകിയിരുന്നില്ല. പക്ഷേ ഈ നേതൃത്വം അവിടെ പരസ്പരം തല്ലുന്നതാണ് വലിയ കല്ലിടിയായിരിക്കുന്നത്. അങ്ങനെ നേതൃത്വം പരസ്പരം തല്ലിക്കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ താഴെവശത്തൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം സ്വാധീന മേഖലയിലാണ് ഈ നേതാക്കൾ തമ്മിൽ തമ്മിലടിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെട്ട്, സണ്ണി ജോസഫ് തന്നെ ഇടപെട്ട് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങളാണ് കാസർഗോഡ് നടത്തി വരുന്നത്. പക്ഷേ ചർച്ചയിൽ പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ഇതിനു മുൻപ് കണ്ടതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ പുതിയ മുന്നണി രൂപീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ശ്രുതി.
സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.